സാർ, ഈ ശബരിമല സ്വർണ്ണക്കടത്ത് കേരളത്തിലെ ഈ ഇന്റലിജൻസ് വിഭാഗം, കേരളത്തിലെ IB കേന്ദ്രത്തിൻ്റെ IBയോട് പറയുന്നു CBI അന്വേഷിക്കണമെന്ന്. കൂടാതെ സംസ്ഥാന ഗവൺമെൻറ്റിന് ഇപ്പോൾ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന SITയെ മറികടന്ന്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT നടക്കുന്ന ഈ അന്വേഷണവും മറികടന്ന് അവർക്ക് EDയും അന്വേഷിക്കണമെന്ന ഇതിലേക്കാണ്. ഇപ്പോൾ ഏതായാലും CBI അന്വേഷണം വേണമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ഇവിടുന്ന് സംസ്ഥാനത്ത് നിന്ന് കത്ത് പോയിരിക്കുന്നു. സർ, കേരളത്തിലെ സ്വന്തം പോലീസും വിട്ട് കേരളത്തിലെ കോടതിയും വിട്ട് കേന്ദ്രത്തിലെ ഏജൻസികൾ, അതായത് CBI കൊണ്ടും അന്വേഷിക്കണം. സാർ, ED അന്വേഷിക്കുമ്പോൾ എങ്ങനെ സാർ? ED അന്വേഷണം നടക്കുമ്പോൾ അവർ മറ്റൊരു അന്വേഷണ സംഘത്തെ അതിൽ അടുപ്പിക്കില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ നിൽക്കുമ്പോൾ CBI ആയാലും ED ആയാലും ഈ സംസ്ഥാന ഗവൺമെൻറ് ഏൽപ്പിക്കുന്നതിനകത്ത് എന്തോ ഒരു അന്തർനാടകമില്ലേ?
അതല്ല, ഈ പറയുന്ന കാര്യത്തിൽ ED അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തിക കുറ്റങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരെത്ര അനധികൃത സമ്പാദ്യമുണ്ടാക്കി എന്നുള്ളതിനെക്കുറിച്ചിട്ട് മാത്രമാണ് അന്വേഷിക്കുന്നത്. CBI അന്വേഷിക്കുന്നത് ഇത്ര ക്രിമിനൽ കുറ്റങ്ങളാണ്.
അതെ
ഇതിൽ മോഷണം നടത്തിയതിനെക്കുറിച്ചിട്ടും അതുകൊണ്ട് ഈ വിറ്റതിനെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളാണ് എടുക്കുന്നത്. കാരണം ശബരിമല പോലുള്ള പുരാതനമായ ഒരു അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയി വിദേശത്ത് കൊണ്ടുപോയി വിൽക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. രണ്ടും രണ്ടാണ്.
അതെ.
അപ്പോൾ അവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തിനാണ് CBI കൊണ്ട് അന്വേഷിക്കണം എന്നുള്ള ഒരു നാടകം ഉണ്ടാക്കുന്നത്? ഇവിടെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കവിയൂർ കേസിൽ CBI അന്വേഷണത്തിൻ്റെ നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. അത് കനഡയിലടക്കമുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ടാണ്, അന്താരാഷ്ട്ര ലെവൽ ബന്ധമുള്ളതുകൊണ്ടാണ് CBI അന്വേഷണം വേണമെന്ന് ഞാൻ ഹർജി കൊടുക്കുകയും അന്ന് അനുവദിക്കുകയും ചെയ്തത്. ഇവിടെ കവിയൂർ കേസിലാകട്ടെ, ഇവിടെയുള്ള ഒരു സംഭവമാണ്, ഒരു അഞ്ചംഗ കുടുംബം കവിയൂർ കേസിൽ കവിയൂരിൽ കൊല്ലപ്പെടുകയാണ്. ആ കൊല്ലപ്പെട്ടതിനെ ആത്മഹത്യയാക്കി ചിത്രീകരിക്കുകയും പിന്നീട് അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്നൊരു കഥയുണ്ടാക്കുകയാണ് CBI ശ്രമിച്ചത്. അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്നൊരു കള്ളക്കഥ ഉണ്ടാക്കി അവസാനം കോടതി അദ്ദേഹത്തെ അന്നത്തെ CBI SP shame to CBI എന്ന് പറഞ്ഞിട്ടാണ് ഒഴിവാക്കിയത്. ആ SP അന്വേഷിച്ച ഈ കേസ് അന്വേഷിക്കണ്ട എന്നുള്ള നിലപാട് കോടതി എടുത്തു. അപ്പോൾ CBI എന്ന് പറയുന്നത് വെറും നമ്മൾ മുമ്പ് സേതുരാമയ്യറെ കണ്ടിട്ടുള്ള CBI director ഇപ്പോൾ കണ്ടിട്ടുള്ള നമ്മളൊക്കെ മനസ്സിനുള്ളിൽ CBI എന്ന് പറഞ്ഞാൽ സത്യസന്ധതയുടെ കൃത്യമായ അന്വേഷണത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ വെറും തട്ടിപ്പാണ്. നമ്മളെ കേരളത്തിലെ പോലീസിൻ്റെ മുന്നിലൊന്നും അവരൊന്നുമല്ല എന്ന് തെളിയിക്കുന്നതാണ് ആ കേസ്. അതേപോലെയാണ് നമ്മുടെ മലബാർ സിമെൻറ്റിലെ ശശീന്ദ്രൻ കൊലക്കേസിൽ ഈ നന്ദകുമാർ നായരാണ് അന്വേഷിച്ചത് കേട്ടോ.
പാലക്കാട് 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 ആ
അവിടുന്ന് 2 കോടി റുപ്യ തട്ടിയെടുത്തയാൾ. മാത്രമല്ല അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്ത് CD-യിൽ ബ്ലാങ്ക് CD-യാണ് കൊടുത്തത്. കാരണം കംപ്ലീറ്റ് ഡോക്യുമെൻ്റൊക്കെ നഷ്ടപ്പെടുത്തിയത് കോടതിയിൽ ഹാജരാക്കിയത് ബ്ലാങ്ക് CD-ആണ്. അത് അപ്പുറത്ത് പണം കിട്ടിയപ്പോൾ എന്തും ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് CBI എന്ന് തെളിയിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം ഇവിടെ CBI വേണോ SIT വേണോ? SITനെ മാറ്റുന്നത് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു ഇൻ്റലിജൻസ് ഭാഗം ഗവൺമെൻറ് ഭാഗം തന്നെ കേന്ദ്രത്തെ അറിയിക്കുന്നത്? അവിടെയാണ് ട്വിസ്റ്റ്. അതായത് ഇപ്പോഴത്തെ അന്വേഷണം കൃത്യമായി ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് നടക്കുന്നത്, കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലല്ല നടക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സത്യസന്ധരായ ചില പോലീസ് ഓഫീസർമാരെ ഹൈക്കോടതി തന്നെ തെരഞ്ഞെടുത്ത് അവരെയാണ് ചുമതലയേൽപ്പിച്ചത്. അവരെ എപ്പോഴൊക്കെ അലംഭാവം കാട്ടുന്നുണ്ടോ അവർക്കെതിരെ ചാട്ടവാറെടുത്തിട്ട് കൃത്യമായി നിർദ്ദേശം കൊടുത്തിട്ടാണ് ഹൈക്കോടതി മുന്നോട്ട് പോകുന്നത്. അവിടെ പിണറായി വിജയനോ അതെല്ലാം അതേപോലെ പി ശശിക്കോ അവരെന്ത് പറഞ്ഞാൽ പോലും അവരെ ബാധിക്കുന്നില്ല. കാരണം ഹൈക്കോടതിക്ക് മുന്നിൽ എന്ത് പിണറായി എന്ത് പി ശശി. അതുകൊണ്ടാണ് ഇതുവരെ കൃത്യമായി കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പം ഇത് അട്ടിമറിക്കണം പിണറായിക്ക്. പിണറായിക്ക് അട്ടിമറിക്കണം എന്ന് പറഞ്ഞാൽ ഇനി അടുത്തത് വരാൻ പോണ ആരാ? ഇതുവരെ അറസ്റ്റ് ചെയ്ത ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി പത്മകുമാർ കഴിഞ്ഞു. അടുത്ത പ്രമുഖനായ ആൾ എന്ന് പറയുന്നത് കടകംപള്ളിയാണ്. അതോടൊപ്പം വാസവനാണ്. വാസവൻ കഴിഞ്ഞാൽ പിണറായിയാണ്. ഈ സംഭവം പിണറായി അറിയാതെ ഒരു ഇല, ഒരു തരി സ്വർണം അവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് കടത്താൻ പറ്റില്ല. മാത്രമല്ല 1450ഓളം അമ്പലങ്ങളുണ്ട്. ഇവിടെയുള്ള പുരാവസ്തുക്കളടക്കം, പഴയ കാലത്തുള്ള പുരാവസ്തുക്കളടക്കം, പ്ലസ് താഴികക്കുടങ്ങളടക്കം, ആൻറ്റിക് അതായത് ഇറീഡിയം പവറുള്ള താഴികക്കുടങ്ങളടക്കം ഇവിടുന്ന് അടിച്ചു കൊണ്ടുപോയി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ വന്നുണ്ടായ സംഭവം ഒന്ന് നമുക്ക് വിശദമായി ഒന്ന് കേൾക്കാം. ഇന്നലെ എന്താണ് ഉണ്ടായത്, ഇന്നലത്തെ റിപ്പോർട്ടിൽ എന്താണ് ഉണ്ടായതെന്ന് കേൾക്കാം. അതായത് ദ്വാരപാലക പാളികളും കട്ടിളപ്പാളികളും കൂടാതെ ശബരിമല ശ്രീകോവിൽ മുഖപ്പിന് താഴെയുള്ള സർവ്വതും കട്ടതായി SIT. അവർ വിജിലൻസ് കോടതിയിൽ നൽകിയ കസ്റ്റഡി റിപ്പോർട്ടിൽ 7 പാളികളുടെ സ്വർണം കവർന്നതായി പറയുന്നു. കട്ടിളപ്പാളികൾക്ക് മുകളിൽ രാശി ചിഹ്നമുള്ള ആലേഖനം ചെയ്ത 2 പാളികൾ, ദശാവതാര ചിത്രങ്ങളുള്ള 2 പാളികൾ, കട്ടിളയുടെ മുകൾ പാളി, അതിലെ ശിവ, വ്യാളി രൂപങ്ങളടങ്ങുന്ന പ്രഭാമണ്ഡലം എന്നിവയാണ് കടത്തിയത്. ഇവ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് സ്വർണം വേർതിരിച്ച് സ്വർണം എവിടെ വിറ്റെന്ന് കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ബെല്ലാരി റോദം ജുവല്ലറി ഉടമ ഗോവർദ്ധന് സ്വർണം കൈമാറിയോ, വിവിധ രൂപങ്ങളുള്ള പാളികൾ വിഗ്രഹക്കടത്തു ലോബിക്ക് കോടികൾ വാങ്ങി കടത്തിയോ, പഴയ പാളികൾ തന്നെയാണോ സന്നിധാനത്തുള്ളത് അതോ വിറ്റോ എന്നതിൽ വ്യക്തതയ്ക്കാണ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും 10-ാം പ്രതി ഗോവർദ്ധനെയും 11-ാം പ്രതി പങ്കജ് ഭണ്ഡാരിയെയും കസ്റ്റഡിയിൽ വാങ്ങിയത്. ചോദ്യം ചെയ്യലിൽ ഇത് സംബന്ധിച്ച് ചില സൂചനകൾ ലഭിച്ചുവെന്നാണ് അറിവ്. ശ്രീകോവിലിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച പാളികളുടെ പരിശോധനാ ഫലം തിരുവനന്തപുരം VSSSCയിൽ നിന്ന് ലഭിച്ചാലേ കൂടുതൽ വ്യക്തത വരും. 2019 കട്ടിളപ്പാളികൾക്കൊപ്പമാണ് രാശിചിഹ്നങ്ങളും ശിവരൂപങ്ങളും പ്രഭാമണ്ഡലവും അടങ്ങുന്ന പാളികളും കടത്തിയതെന്നാണ് സൂചന. ഇവയിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിൻ്റെ അളവിൽ വ്യക്തതയില്ല. ഇത് സംബന്ധിച്ച് പോറ്റിയും ഭണ്ഡാരിയും നൽകിയ മൊഴിയിൽ പുറത്തു വന്നിട്ടില്ല. പ്രഭാമണ്ഡലം അടക്കമുള്ളവ കടത്തിയതായി വാർത്തകൾ വന്നിരുന്നെങ്കിൽ ഇപ്പോഴാണ് സ്ഥിരീകരണമുണ്ടായത്. ഇത് ജന്മഭൂമി വാർത്തയിലെ റിപ്പോർട്ടാണ്.
അല്ല, ഇത് മറ്റു പത്രങ്ങളിലും ഉണ്ട്.
ഓക്കെ, ജന്മഭൂമി എടുക്കാൻ കാരണം ഈ ജന്മഭൂമി അടക്കം ഈ കേസ് അട്ടിമറിക്കണം എന്നുള്ള ലെവലിലേക്ക് പോവാണ്. എന്തുകൊണ്ടാണ് BJP ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത്? ഇതിലെ BJPയിലെ പ്രമുഖരായ നേതാക്കന്മാർ ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പം പുറത്തു വരുന്നതിന് ഏറ്റവും അധികം പ്രധാനം
പള്ളിക്കത്തോട്
പള്ളിക്കത്തോട് ധർമ്മശാസ്ത്ര ടെമ്പിള് ഈ സ്വർണ്ണപ്പാളിയുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിരുന്നു. അവിടെ വരേണ്ട ആവശ്യമില്ല. ഇത് കൊണ്ട് ബെല്ലാരിക്ക് കൊണ്ടുപോകണ ഇതില്ലേ, അല്ല ചെന്നൈക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥലം പോകുമ്പോൾ ഇവിടെ വന്നിട്ട് പൂജയൊക്കെ നടത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിന് അവിടെ വെച്ചിട്ട് ചില ആളുകൾ ഇത് ജയറാമും നടൻ ജയറാമും അതേപോലെ നമ്മുടെ പത്മകുമാറൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പിന്നെ Jayaraj MLA ഉണ്ടായിരുന്നു.
ജയരാജ് MLA,
മാത്രമല്ല കടുത്തുരുത്തി എന്താണ് കടുത്തുരുത്തിയല്ല, അവിടുത്തെ MLA, okay, Jayaraj MLA.
അല്ല അവിടുത്തെ തന്നെ MLA Jayaraj തന്നെ ചീഫ് വിപ്പ്. ആ,
പിന്നെ കൂടാതെ അവിടുത്തെ BJP നേതാവും ഉണ്ടായിരുന്നു. ഈ BJP നേതാവാണ് ഇവിടേക്ക് കൊണ്ടുവരാൻ കാരണമെന്നാണ് പറയുന്നത്. അപ്പം CBI അന്വേഷണം വന്നാൽ CBIനെ സ്വാധീനിക്കും? BJP സ്വാധീനിക്കും. ഇപ്പം ഞാൻ ലാവലിൻ കേസ് 9.5 വർഷമായി CBI അന്വേഷണം അട്ടിമറിച്ച് സുപ്രീം കോടതിയിലാണ് കേസ്. സുപ്രീം കോടതിയിൽ കേസ് വരാൻ കാരണം CBI ട്രിവാൻഡ്രത്തും അതേപോലെ ഹൈക്കോടതിയിലും ദുർബലരായ പ്രോസിക്യൂട്ടറെ വെച്ച് കേസ് അട്ടിമറിച്ച് കൊടുക്കുകയായിരുന്നു പിണറായി വിജയന് വേണ്ടിയിട്ട്. അപ്പൊ ഇതേ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇത് അട്ടിമറിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതി ഇപ്പം നിരീക്ഷണം നടക്കുന്ന അന്വേഷണമാണ് ശരിയായ വിധത്തിൽ നടക്കുന്നത്. അതോടൊപ്പം അന്താരാഷ്ട്ര ബന്ധങ്ങൾ അന്വേഷിക്കാൻ CBI അന്വേഷിക്കട്ടെ. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോയാൽ പിണറായി വിജയൻ കുടുങ്ങുമെന്നുള്ള ഒരു അവസ്ഥയിലാണ് കേരള ഇന്റലിജൻസ് കേന്ദ്ര IBക്ക് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ഈ വിവരം കൊടുക്കുന്നത്. അതെന്തിനാണ് അവർ വിവരം കൊടുക്കുന്നത്? അത് പിണറായി വിജയന്റെ ഡയറക്ഷൻ പ്രകാരം മാറ്റുകയാണ്. ഇപ്പം പിണറായി വിജയൻ വല്ല ആത്മവിശ്വാസത്തിലാണ്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ അന്വേഷണം അട്ടിമറിച്ച് CBIക്ക് കൈമാറിക്കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായി അട്ടിമറിക്കാം. കാരണം ഇതിൽ ഉൾപ്പെട്ട BJPക്കാരടക്കമുള്ള ആളുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ പിണറായി വിജയനുണ്ട്. അപ്പോൾ അവരെന്നെ ആയിക്കോളും എന്ത് ഇത് CBI അന്വേഷണം അട്ടിമറിക്കാനും. അപ്പം CBI അന്വേഷണം കൊണ്ടുവന്ന് ഈ കേസെ അട്ടിമറിക്കാൻ, അതായത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പിണറായിക്കോ P ശശിക്കോ ഒന്നും കൈകടത്താൻ പറ്റില്ല. ആ സന്ദർഭത്തിൽ ഇത് അട്ടിമറിക്കാൻ ഉള്ള ഒരു അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു
ഒരു നിഗൂഢ നീക്കം, നിഗൂഢ നീക്കം.
ഗൂഢ നീക്കമാണ് CBI കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ പിന്നിലുള്ളത് എന്നുള്ള കാര്യം സംശയമില്ല. കവിയൂർ കേസ് അട്ടിമറിച്ച്, അതേപോലെ പാലക്കാട് മലബാർ സിമന്റിലെ അഴിമതി, ശശീന്ദ്രൻ കൊലപാതകം അട്ടിമറിച്ച്, ഇതുപോലെ നിരവധി കേസുകൾ അട്ടിമറിച്ചുള്ള ചരിത്രമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
പാലക്കാട് തന്നെ വേറെയും MP രാജേഷിനൊക്കെ ബന്ധമുള്ള ഒരു കേസുണ്ട്. അതും ഇതുപോലെ ആ ചെക്ക് പോസ്റ്റിനടുത്ത് രണ്ട് പെൺകുട്ടികളെ ഹരിജൻ പട്ടികജാതി ആ കേസുണ്ട്.
യെസ് യെസ്, അതെ അതെ അതെ, പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത രണ്ട്, അതെ, അച്ഛനും അമ്മയും ആണെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ കള്ളക്കഥ ഉണ്ടാക്കിയ ആൾക്കാരുടെ CBI.
അതും ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും കൂട്ടി നിന്നു എന്ന് പറഞ്ഞു. അത് CPM നേതാക്കൾക്ക് തന്നെ അതിൽ പങ്കുണ്ട് തീർച്ചയായിട്ടും.
അത് ഉണ്ടാക്കാനൊന്നും യാതൊരു ഉളുപ്പുമില്ല അവർക്ക് എന്നുള്ളതാണ്. അതായത് കവിയൂർ കേസിൽ സ്വന്തം അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് കഥയുണ്ടാക്കിയ SP ആണ് കേരളത്തിൽ നന്ദകുമാർ നായർ എന്ന് പറഞ്ഞ പരമദണ്ഡി. ഞാൻ പരമദണ്ഡി എന്ന് പറയണമെങ്കിൽ അത്രയും വൃത്തികെട്ടവനാണ് അയാൾ. അങ്ങനെയുള്ള ആളുകൾ SP-മാരെ CBI ഉള്ള CBI അന്വേഷിച്ചാൽ എങ്ങനെ ഇത് തെളിയുമെന്നാണ് കരുതുന്നത്? ഉള്ള കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ സാറ് പറയുന്നത് ജനങ്ങൾ കരുതുന്ന പോലെ CBIയിലെ വിശ്വാസ്യത എന്ന് പറയുന്നത് നമുക്കതിൻ്റെ ആ കറക്റ്റ് താങ്കളുടെ അനുഭവത്തിൽ
എന്നെ സംബന്ധിച്ചിടത്തോളം കേരള പോലീസ് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് നടത്തുകയാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല, അത് നടക്കുന്നതാണ് ബുദ്ധി. രണ്ട്, അത് പിണറായി വിജയൻ പിന്നെ ഹൈക്കോടതി നിരീക്ഷണത്തിലല്ലാതെ ഇത് ഫ്രീ ആയി നടത്തുകയാണെങ്കിൽ എന്നും അട്ടിമറിക്കപ്പെടും. അപ്പൊ ഹൈക്കോടതി നിരീക്ഷണം നന്നായി നടക്കുന്നുണ്ട്, അതിനകത്ത് എവിടെയെങ്കിലും ഒരു പാളിച്ചുള്ളതായി കാണുന്നില്ല. മാത്രമല്ല ഹൈക്കോടതി കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്നില്ല എന്ന വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ആ വാണിംഗ് കൊടുക്കുമ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ആരോടാണ് കമ്മിറ്റ്മെന്റ് ഉള്ളത്? പിണറായിയുടെ അല്ല, പിണറായിയുടെ കൺട്രോളിലല്ല ഇപ്പം ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായി പോകുമ്പോൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് CBI അന്വേഷണം എന്ന് പറഞ്ഞിട്ട് ഒരു പുകമറ സൃഷ്ടിക്കാൻ പോകുന്നത്. അതാണ് സത്യം.
അതിൽ എങ്ങും എത്താനും പോകുന്നില്ല അന്വേഷണം, എങ്ങും അത് എത്തില്ല.
അത് എവിടെ എത്തില്ല. ഇപ്പം ആ കവിയൂർ കേസ് എവിടെ എത്തിയോ?
അപ്പോൾ കേരള ജനതയെ പറ്റിക്കാനുള്ള ഒരു ശ്രമമാണ് അതും ഈ പറയുന്ന ഇത്രയും സെൻസിറ്റീവായ ശബരിമലയിലെ വിഷയം.
അല്ല, ശബരിമല ആണെങ്കിൽ ഇത്രയും സ്വാധീന പ്രശ്നമുള്ളതാണെങ്കിൽ BJP എന്താണ് അത് ഏറ്റെടുക്കാത്തത്?
സാർ, അപ്പോൾ എൻ്റെ ഒരു സംശയം
മുമ്പ് ഏറ്റെടുത്ത് എന്തൊക്കെ സമരം നടത്തിയ ആൾക്കാരാണ്.
സാറേ, അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ വരാൻ പോകുന്ന 3 മാസത്തിനിടയ്ക്ക് ഈ അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നുള്ളതിൻ്റെ സൂചനയാണല്ലോ അത്. അത് അവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ, അത് ഇതിൻ്റെ അന്വേഷണം CBIക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ സാർ ഒന്നുകൂടെ വരാൻ,
ഹൈക്കോടതി ഇടപെടാനേ പറ്റുള്ളൂ ഇനിയിപ്പം.
ഏതായാലും സാർ ഇത് ഹൈക്കോടതി ഇടപെട്ട് അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഈ ഭരണം തീർന്ന് അടുത്ത വരാൻ പോകുന്ന മറ്റൊരു സർക്കാരാണെങ്കിൽ കേരളത്തിനകത്ത് തന്നെ ഏത് ഈ രാഷ്ട്രീയ പാർട്ടിയല്ല മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വരികയാണ്, ഇപ്പോൾ കോൺഗ്രസ് ആണ് വരുന്നെങ്കിൽ ഇത് സ്മൂത്തായി എൻ്റെ അന്വേഷണം എത്തുമെന്ന് താങ്കൾ ധരിക്കുന്നുണ്ടോ?
അല്ല, ഹൈക്കോടതി നിരീക്ഷണത്തിലാണല്ലോ പോണത്, അല്ലാതെ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ എന്നുള്ളതൊന്നുമില്ല ഇതിനകത്ത്.
ആ,
ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഉള്ളപ്പോൾ വേറൊരു അട്ടിമറി നടക്കില്ല.
അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും
ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? അതുകൊണ്ടല്ലേ പിണറായി വിജയൻ കുടുങ്ങിയത്. പിണറായി വിജയനെ കുറിച്ചുള്ള ലാവ്ലിൻ കേസിലെ രേഖകൾ കംപ്ലീറ്റ് കോടതി എത്തിച്ച് ഹൈക്കോടതി പരിശോധിച്ച ശേഷം റിപ്പോർട്ട് എഴുതി വെച്ചു ഇതിനകത്ത് പിണറായി വിജയൻ ഉണ്ടെന്ന്. അത് അങ്ങനെ പിണറായി വിജയൻ പ്രതിയായത്. അല്ലെങ്കിൽ ജീവിതകാലത്തിൽ നമ്മൾ ഈ എത്ര കാലം കഴിഞ്ഞാലും CBI അന്വേഷണം എവിടെ എത്തില്ല, പിണറായി വിജയൻ പ്രതിയാവില്ലായിരുന്നു. അങ്ങനെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വേണമെന്ന് ഞാൻ ഹർജി കൊടുത്തിട്ട് അത് കൊണ്ടുവന്നുകൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്.
ഈ സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ അതിൽ ഒരു വ്യവഹാരി എന്ന രീതിയിൽ താങ്കൾ ഇടപെടാൻ താങ്കൾക്ക് താല്പര്യമുണ്ടോ? താങ്കൾ ഇടപെടും?
അല്ല, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുകയാണ്. ഇതിനകത്ത് 9 താഴിക്കുടങ്ങൾ 1999 മല്യ കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് അവിടെ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഒരു അറിയുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. ഇത് ഞാൻ SIT അറിയിക്കും, അദ്ദേഹം കൃത്യമായി മൊഴി കൊടുക്കാൻ തയ്യാറാണെന്നുള്ള വിവരം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ സ്വർണം പൂശിയത് എന്തിനാണപ്പാ, അവിടെ നിന്ന് താഴിക്കുടം അടിച്ചു കൊണ്ടാണ് അപ്പാ എന്നുള്ളതാണ് വരുന്നത്.
മല്ലിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്
മല്യയ്ക്ക് അടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അപ്പാ എന്നുള്ളതിലേക്കാണ് ഇപ്പം വന്നിരിക്കുന്നത്.
കാര്യങ്ങൾ പോകുന്നത്.
മല്യ അടിച്ചു കൊണ്ടുപോയ ശേഷം അയാളുടെ ബിസിനസ് കാര്യത്തിലൊക്കെ ഭയങ്കര കോടികളുടെ മാറ്റമുണ്ടായി, ബിസിനസ് വളർച്ച ഉണ്ടായതായിട്ട് രേഖയുണ്ട്. അപ്പോൾ ഈ ഇത് കൊണ്ടുപോയി കോടികൾ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ഒരു കോടി റുപ്യ അല്ലെങ്കിൽ 2 കോടി റുപ്യ അന്ന് ചിലവാക്കിയിട്ടുള്ള സ്ഥലത്ത് സ്വർണം പൂശാനാണ് അന്ന് ചിലവായിട്ടുള്ളതെന്നാണ് കരുതുന്നത്. ഇദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വിലയുള്ള താഴിക്കുടങ്ങളാണ് അദ്ദേഹത്തിന് കടത്തിക്കൊണ്ടുപോകാൻ പറ്റിയത്,
അപ്പോൾ സാർ, നമ്മൾ വിഷയത്തിലേക്ക് വരുമ്പോൾ സർക്കാർ CBIയെ ഏൽപ്പിക്കുന്നതിനകത്ത് വൻ നിഗൂഢ പദ്ധതി തന്നെയാണ് അട്ടിമറിക്കാൻ വേണ്ടി.
അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു സംശയം വേണ്ട, ലാവലിൻ കേസിലെ പിണറായി വിജയൻ്റെ ഇത് കൊടുത്ത ശേഷം ഞാൻ വീണ്ടും പിണറായി വിജയൻ പണം വാങ്ങിയതിൻ്റെ രേഖകൾ കണ്ടെത്തി കൊടുക്കാനുള്ള വഴികളുണ്ടാക്കി കൊടുത്തു. അത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി. അതോടുകൂടി പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നു, കേസ് അട്ടിമറിക്കപ്പെട്ടു.
ഏതായാലും
അതേപോലെ സ്വാധീനിക്കപ്പെടാൻ കഴിവുള്ള ഒരു വേദിയാണ് CBI. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയനെതിരെയുള്ള ലാവലിൻ കേസ് അട്ടിമറിച്ചോ? പിന്നെ പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് ഇതുവരെ അന്വേഷിച്ചോ? NIA അന്വേഷിച്ചിരുന്നത്? എവിടെ പിണറായി വിജയനെ ചോദ്യം ചെയ്തോ? പ്രധാനമന്ത്രി അടക്കമാണ് പറഞ്ഞത് പിണറായി വിജയനകത്തുണ്ടെന്ന് പറഞ്ഞത് അമിത്ഷായും അതായത് K Murali Surendran അടക്കമുള്ള ആൾക്കാരാണ്. അടുത്തത് ഡോളർ കടത്തിയത് അന്വേഷിച്ചോ? ഇല്ലല്ലോ, ഇവിടെ ഒരു അന്വേഷണ ഏജൻസി നടത്തിയല്ലേ, അന്വേഷണം നടത്തിയല്ലേ. അടുത്തത് ഇതല്ലേ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പുമായിട്ടുള്ള കേസിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയായിട്ട് ഇതുവരെ അന്വേഷിച്ച ആളെ അറസ്റ്റ് ചെയ്തോ?
ലൈഫ് മിഷൻ.
ഇനി അവസാനം കരിമണൽ കർത്തയുമായിട്ടുള്ള കേസിൽ മോളെ പിണറായി വിജയനെ മകളെ ഇതുവരെ അറസ്റ്റ് ചെയ്തോ? എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഇല്ല. കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ പിണറായി വിജയനെ തൊടില്ല. കാരണം പിണറായി വിജയൻ അമിത്ഷായിട്ട് അങ്ങനെ ഒരു ബന്ധമാണ്. ആ ബന്ധമുള്ളിടത്തോളം കാലം CBI അന്വേഷണം വന്നാൽ ഒന്നും നടക്കാൻ പോണില്ല.